Were wolf മനുഷ്യൻ ചെന്നായയായി മാറുന്നതിനെയാണ് were wolf എന്ന് വിളിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ വെയർ വുൾഫിനെ കുറിച്ച് പല ഗ്രന്ഥങ്ങളിലും പറയപ്പെടുന്നുണ്ട്. പുരാണങ്ങളിലും നാടോടി കഥകളിലും പറയുന്നത് ചിലർക്ക് മാന്ത്രിക ശക്തിയിലൂടെ ശാപം ലഭിച്ചതിന് ശേഷമാണ് ഇത്തരത്തിൽ രാത്രി സമയങ്ങളിൽ വെയർ വൂൾഫായി മാറുന്നത് എന്നാണ്. ഒരു മനുഷ്യൻ രാത്രിയിൽ നിലാവിന്റെ വെളിച്ചത്തിൽ പുറത്തേക്കിറങ്ങുമ്പോൾ പതുക്കെ പതുക്കെ അയാളുടെ ശരീരം മാറി ചെന്നായയായി മാറുകയാണ് ചെയ്യുക. ഈ ഒരു ഭയപ്പെടുത്തുന്ന കഥ പലരും തലമുറകളായി വിശ്വസിച്ചു വന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. മധ്യകാല യൂറോപ്പിൽ ആളുകൾക്ക് ഇതൊരു യഥാർത്ഥ സംഭവമാണെന്ന് കൂടി തോന്നിയിരുന്നു. പല പുരാതന ഗ്രീക്ക് സാഹിത്യങ്ങളിലും വെയർ വൂൾഫിനെ കുറിച്ച് പരാമർശിച്ചിട്ടുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. ഉദാഹരണത്തിന് പെട്രോണിയസ് പോലെയുള്ള എഴുത്തുകാരുടെ രചനകളിൽ ഇത്തരത്തിൽ മനുഷ്യൻ രാത്രികാലങ്ങളിൽ ചെന്നായയായി മാറുന്ന രചനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുകൊണ്ടൊക്കെ തന്നെ ചന്ദ്രപ്രകാശവും വെയർവുൾഫും തമ്മിലുള്ള ബന്ധം പുരാതന ഗ്രന്ഥങ്ങൾ തൊട്ട് ഇന്ന് നാം കാണുന്ന പല സിനിമകളിൽ വരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഈ ഒരു കഥയ്ക്ക് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള യാഥാർത്ഥ്യമുണ്ടോ? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായി ആധുനിക ഗവേഷകർ പറയുന്നത് വെയർവുൾഫ് എന്ന വിശ്വാസം ഒരു മെഡിക്കൽ രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. പോർഫിയ എന്ന അപൂർവ ഇനം രോഗമുള്ളവർക്ക് വെളിച്ചം ശരീരത്തിൽ തട്ടുന്നത് സഹിക്കാവുന്നതിലും അപ്പുറം അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു അസുഖം ബാധിച്ചവർക്ക് വെളിച്ചം ശരീരത്തിൽ തട്ടിയാൽ മുഖഭാവം മാറുമെന്നും മാത്രമല്ല പല്ലുകൾ നീണ്ടു കൂർത്തതുപോലെയായി തോന്നുമെന്നും പറയപ്പെടുന്നു. പഴയ കാലത്ത് മെഡിക്കൽ ശാസ്ത്രം ഇന്നത്തേതുപോലെ വികസിച്ചിരുന്നില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കണ്ടപ്പോൾ അന്നത്തെ സമൂഹം അവർ മനുഷ്യരല്ല എന്ന് കരുതി ഇവർ ചെന്നായയാണ് അല്ലെങ്കിൽ വാമ്പയറാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ മനുഷ്യരുടെ ഭയം, രോഗം, പുരാണങ്ങൾ എന്നിവയെല്ലാം കൂടി ഒത്തുചേർന്നാണ് ഇന്ന് നാം കാണുന്ന വെയർ വുൾഫിന്റെ പല കഥകളും രൂപപ്പെട്ടത്. സബ്സ്ക്രൈബ്.